നമ്മുടെയൊക്കെ നമ്മുടെ സ്വന്തം തൊപ്പിയുടെ സ്വന്തം മമ്മു. യേ, യേ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
അടുത്തുള്ള വീടുകളിലെ കുളിമുറികളിലേക്ക് ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു എന്ന് ഒരാൾ അഭിമുഖത്തിൽ പറയുന്നു. അത് കേൾക്കുന്ന അവതാരക പൊട്ടിച്ചിരിക്കുന്നു. ഈ ഒളിഞ്ഞു നോട്ടത്തെ ക്യൂരിയോസിറ്റി എന്നും അറിയാനുള്ള ത്വര എന്നും വിളിക്കുന്നു. എപ്പോൾ, എങ്ങനെ, ഏത് സമയത്ത് എന്നൊക്കെ ഒളിഞ്ഞുനോട്ടത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പിന്നീട് അവതാരക അറപ്പുളവാക്കുന്ന ചോദ്യങ്ങളോടെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അങ്ങനെ ചെയ്ത ഒരു കാര്യം പറ, നാട്ടുകാരെ എത്രമാത്രം വെറുപ്പിച്ച് ചെന്ന് എന്താ ചെയ്തേ?
അത് ആ ഉത്തരം പറ. അത് ആ പറങ്ങട്.
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
അതാ പറ, ഇവിടെ പറയാൻ പറ്റൂലല്ലോ.
എന്താ ഇവിടെ
ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
നിന്റെ അമ്മച്ചി കത്തില്ലല്ലോ അല്ലേ? അതിനങ്ങ് കൊന്നു കളഞ്ഞേക്കടാ. മോനെ ഓർത്ത് നാണിക്കാതെ ആ പെണ്ണെങ്കിലും ചാവട്ടെ.
അപ്പൊ എ- അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
ഏ
ചേച്ചി വേറെ മൂടില്ല.
ആ, അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്. അതായത് ജനൽ
അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എന്റെ ഒപ്പം വേറൊരുത്തനും കൂടി ഉണ്ട്.
നമ്മുടെ അതേ വൈബുള്ള ഒരാള്.
ഞാൻ പറഞ്ഞ friend ഇല്ലാന്ന് പറഞ്ഞല്ലോ. ആ
കഴപ്പ്.
ഞാൻ അവനോട് പറയടാ, വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് ടൈം പാസ്.
ടൈം പാസ്.
ആ
രാത്രിയാണോ പോവാ?
രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
ഉള്ളില് അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ, അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു നോക്കും.
ഉം.
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അത്
ആണോ? അയ്യടാ പാവം.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാൽ
ഷട്ട് അപ്പ് you rascal. നിന്റെ മുഖം കണ്ടല്ലറിയ ഒരു ക്രിമിനലാണെന്ന്.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന്
മര്യാദ വേണ്ടേ?
അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്.
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങൾ
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഒക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം.
എന്ത് പ്രഹസനമാണ് സജി.
എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ജെസ്സി മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത് അത് ഞാൻ പറഞ്ഞു. ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതിന് ഞാൻ അതിനൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.